നമസ്കാരം. ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിട്ട ആളാണ് മുകളിൽ കാണുന്നത്, കോൺഗ്രസ് നേതാവ് BRM Shafeer. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു. ആയിരുന്നു എന്ന് പറയാൻ ഇപ്പോഴില്ല കേട്ടോ, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. ആ പോസ്റ്റിലുണ്ടായിരുന്ന വാചകം നിങ്ങൾ വായിക്കൂ. രാത്രിയിലെ വരൂ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് കയറി വന്ന ഭർത്താവാണ് കുറ്റക്കാരൻ എന്ന് പാർട്ടി ദൃഢത പരിശോധനാ കമ്മിറ്റി കണ്ടെത്തിയത്രേ. MLAക്ക് ചെറിയ അവധാനത കുറവ് മാത്രം. അതായത് കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ്, കേരളത്തിൽ ചാനലുകളിലൂടെ കോൺഗ്രസിന്റെ നിലപാട് ആവർത്തിച്ച് പറയാൻ വരുന്ന വക്താവ് BRM Shafeer പറയുന്ന ഒരു കാര്യമാണ്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ കൂടി അഭിപ്രായമായിരിക്കുമല്ലോ. ഒരു അപവാദ പ്രചരണത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ മുഖമായിരിക്കുന്ന ഒരാൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്. അതിൽ പറയുന്നത് MLAയും മറ്റൊരു വനിതാ നേതാവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു അവിഹിത കഥ, അശ്ലീല കഥ അദ്ദേഹത്തിന്റെ മാന്യനായ നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടതാണ്. ആലോചിക്കണം, രാഹുൽ ഗാന്ധി വോട്ട് ചോരിക്കെതിരെ ഘോര ഘോര യുദ്ധം നടത്തുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസിന്റെ മുഖങ്ങൾ, ആ മുഖങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മുഖം നടത്തുന്ന പോരാട്ടം എന്താണ്? അപവാദ രാഷ്ട്രീയത്തിലൂടെ മറ്റൊരു എതിരാളിയുടെ എതിരാളി കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കഥയുണ്ടാക്കുകയാണ്. ആ സ്ത്രീയുടെ ഭർത്താവിനെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഒരു കഥയുണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മൾ കോൺഗ്രസ്സുകാരുടെ പ്രൊഫൈലിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ സഞ്ചരിക്കുമ്പോൾ 2-3 ദിവസമായി അവർ ആസൂത്രിതമായി നടത്തുന്ന ഒരു വ്യാജ പ്രചരണം കാണാൻ കഴിയും. ഇത് BRM ഷഫീറിൻ്റെ പോസ്റ്റ് ഒന്ന് മാത്രമാണ്. VD സതീശന്റെ മണ്ഡലംകാരിയും എറണാകുളത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ KJ Shine എന്ന അധ്യാപികയുടെ ചിത്രം വെച്ച് കണ്ടാലറയ്ക്കുന്ന പ്രചരണം നടത്തുന്ന ഒരു കൂട്ടർ അതിൻ്റെ ആധികാരികത ഉറപ്പിക്കുകയും സംസ്ഥാനത്താകെ പ്രചരണം കിട്ടി റീച്ച് കൂട്ടാൻ വേണ്ടി റീച്ച് കൂടിയ ഐറ്റങ്ങൾ ആയ നേതാക്കന്മാർ രംഗത്ത് വരികയാണ്. അമ്മാതിരി ഒരാളാണ് BRM ഷഫീറിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്നുള്ള നിലയിൽ ഷഫീർ സ്വന്തം ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇട്ടത്. അത് വ്യക്തമായി ഇന്നാളെ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എന്താണ് ഇങ്ങനെ ചോദിക്കാന്നൊക്കെ പിന്നീട് ചോദിക്കാമല്ലോ. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് ആളെയും ചിത്രവും ഒക്കെ വെച്ചിട്ടൊരു പ്രചരണം നടത്തുക, അത് ഇന്നതാണ് എന്ന് പറഞ്ഞ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉള്ള പരിപാടി. അപവാദ രാഷ്ട്രീയത്തിൻ്റെ വ്യവസായം ആണ് നടക്കുന്നത്. അപ്പുറത്ത് യാഥാർത്ഥ്യത്തെ മറികടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പരിശോധിക്കാനാണ് ഈ വീഡിയോ. ഇതിൻ്റെ പശ്ചാത്തലം നമ്മൾ നോക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര ആരോപണത്തിൽ കുടുങ്ങി കോൺഗ്രസ് നട്ടം തിരിയുന്ന ഒരു പശ്ചാത്തലം. നിയമസഭയിൽ നിന്ന നിൽപ്പിൽ അപമാനിതരാകുന്നു. ഒരൊറ്റ വാക്ക് ഉച്ചത്തിൽ പറയാൻ ശ്രമിച്ചാലും അത് ഉച്ചത്തിൽ മുഴങ്ങുന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെതടക്കം കൊണ്ടുവരുന്ന കാര്യങ്ങളെല്ലാം പൊളിഞ്ഞ് കാട്ടിൽ പോകുന്നു. സഭാ സമ്മേളനത്തിൻ്റെ ആദ്യത്തെ 4 ദിവസം നടത്തപ്പെട്ട ദയനീയ പ്രകടനം എല്ലാം നാട് കണ്ടു. ഒരു കൈയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, മറുകൈയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നടപടി വാചകങ്ങൾ. നേതാക്കളുടെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കപ്പെടുകയായിരുന്നു. അവരുടെ അനാവരണം ചെയ്യപ്പെട്ട മുഖങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും അതിന് മറുമരുന്ന് എന്ന മട്ടിൽ വായിച്ചാലും തെറ്റില്ല. അമ്മാതിരി ഒരു ആസൂത്രിതമായ പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. കുറച്ചു കാലം മുമ്പാണ് VD സതീശന്റെ ഉടൻ ഒരു ബോംബ് പൊട്ടും എന്ന പ്രഖ്യാപനം വന്നത്. ആ ബോംബ് രാഹുലിനെ തോപ്പിക്കാവുന്ന ബോംബാണ് എന്ന് നമുക്ക് അന്നത്തെ ആ പ്രസ്താവനയ്ക്കുള്ള മറുകുറി എന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
മുഖ്യധാര മാന്യ ചാനലുകളെല്ലാം ന്യൂസ് ചാനലുകളൊക്കെ ചർച്ച ചെയ്താണ് ഇന്ന മന്ത്രിൻ്റെ ഭാര്യ ഇന്ന മന്ത്രി എന്നൊക്കെ പറഞ്ഞ് നാണം കെട്ട നിലയിൽ ഇവിടുത്തെ മാധ്യമപ്രവർത്തനം രാത്രി ചർച്ചയ്ക്ക് വിധേയമാക്കിയ ബോംബ്. എന്നിട്ട് 2 തവണ ബോംബ് പറഞ്ഞു. ആദ്യത്തെ ബോംബ് ചീറ്റിപ്പോയി, രണ്ടാമത് ഒരാഴ്ചക്ക് മുന്നേ ഞാൻ വീണ്ടും പൊട്ടും എന്ന് പറഞ്ഞ് ഇതാണ് എന്ന് പറഞ്ഞ് അതും പറഞ്ഞു. പ്രതിപക്ഷ നേതാവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഈ ഇതാണത് ഞാൻ സൂചിപ്പിച്ചത്. അതും ചീറ്റിപ്പോയി. സഭാ സമ്മേളനത്തിന് മുമ്പാണ്, അതായത് സഭയിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് മണ്ണൊരുക്കണം, സഭയിൽ എങ്ങനെ തടി കഴിച്ചലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ആരോപണത്തിൻ്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടണം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആത്മാർത്ഥമാണ് എന്ന് തോന്നിപ്പിക്കുന്ന നടപടി എടുക്കണമായിരുന്നു. അതൊന്നും എടുക്കാതെ അയാളെ സംരക്ഷിക്കും വേണം, ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും വേണം. അപ്പോൾ അതിനെ മറികടക്കാൻ ഒരു അപവാദ രാഷ്ട്രീയമാണ് ഈ ബോംബ് പൊട്ടലിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് സംശയിക്കത്തക്ക വിധത്തിലാണ് സമാന സാഹചര്യം സമീപകാലത്ത് ഉണ്ടായിട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആ ബോംബിൻ്റെ ബാക്കിയായ ഒന്ന് സൈബർ പോരാളികൾ പൊട്ടിക്കുകയാണത്രേ ചെയ്തത്. ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും ചേർത്ത് വ്യാജ കഥകൾ മെനഞ്ഞ് പൊട്ടിക്കുകയാണ്. പക്ഷെ സംഭവം മുളയിലെ ചീറ്റിപ്പോയി. കോൺഗ്രസ് ആസൂത്രിതമായി നടപ്പാക്കിയതാണെങ്കിലും ഇനി അല്ല സതീശന്റെ കയ്യിൽ പോലും നിൽക്കാത്ത സൈബർ പോരാളികൾ ചെയ്ത ചെയ്ത്താണെങ്കിലും സംഭവം കോൺഗ്രസിനാകെ നാണക്കേടും പേരുദോഷവും ഉണ്ടാക്കും വിധത്തിലുള്ള ഒരു അപവാദ രാഷ്ട്രീയത്തിനുള്ള മൂർത്ത ഉദാഹരണമായി ചീറ്റിപ്പോയി. ഷൈൻ ടീച്ചറും ഭർത്താവും കൂടി നേരിട്ട് പോരിനിറങ്ങി. മുഖ്യമന്ത്രിക്ക് പരാതി നൽകി, DGPക്ക് പരാതി നൽകി, വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. വ്യാജ പ്രചരണത്തിൽ തന്നെ അത് പൊളിക്കുന്ന വസ്തുതകളുണ്ട്. നാട്ടുകാർ കയ്യോട് പിടികൂടി മണിക്കൂറുകൾ വിചാരണ നടത്തി വാതിൽ ചവിട്ടിപ്പൊളിച്ചു എന്നൊക്കെയാണ് കഥകൾ വരുന്നത്. എന്നാൽ ഈ 2025 ഇത്രയും നീണ്ട സംഘർഷഭരിതമായ ആ നിമിഷത്തെ അടയാളപ്പെടുത്തുന്ന ഒരു തെളിവെങ്കിലും മിനിമം ഒരു ഫോട്ടോ എങ്കിലും ആരെങ്കിലും എടുത്തിട്ടുണ്ടാവില്ലേ? എടുത്തിട്ടുണ്ടാവേണ്ടതല്ലേ നിലവിലെ നമ്മുടെ ഒരു സാമൂഹ്യ സാഹചര്യം വെച്ച്? അങ്ങനെയുണ്ടോ? ഇല്ല, അങ്ങനെയില്ല. അത് പിന്നെ നമ്മുടെ വ്യാജ പ്രചരണത്തിന് തെളിവുണ്ടാവില്ലല്ലോ. AI camera ആരോപണം കണ്ടിട്ടില്ലേ? അമ്മാതിരി ആരോപണങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ഇതും എത്തുന്നത്. എന്തായാലും ആ സംഭവത്തിൽ KJ ഷൈനിൻ്റെ വിശദമായ മറുപടി വാർത്താ സമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്. VD സതീശനെ കൂടി കുരുക്കിലാക്കുന്ന ചില കാര്യങ്ങൾ, ചില സൂചനകൾ അവർ പറയുന്നുണ്ട്. അതായത് അത് പ്രധാനമായിട്ട് തുടക്കത്തിൽ തന്നെ നമുക്ക് പറയാം. അതായത് ഈ സതീശൻ നേരത്തെ ഞാൻ ബോംബിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ ഒരു നേതാവ് ഷൈൻ ടീച്ചറെ വിളിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് ഒരു ബോംബ് പൊട്ടാനുണ്ട്, എന്തും നേരിടാൻ തയ്യാറായിരിക്കുക. അപ്പോൾ എന്താണത് പറഞ്ഞ് who CARES എന്ന് പറയുമ്പം നമുക്ക് ഒരാൾ ഓർമ്മ വരില്ലേ? അതുകൊണ്ട് ബോംബ് ഇപ്പോൾ പൊട്ടും എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരാൾ ഓർമ്മ വരുന്നില്ലേ? അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അപവാദങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ച വരും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ധൈര്യം സംഭരിക്കണം എന്ന് പറഞ്ഞ കാര്യം അവർ ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. മറ്റ് ചില പോയിന്റുകൾ കൂടി നമുക്ക് പരിശോധിക്കണം. അതിനുശേഷം ഈ VD സതീശൻ്റെ മണ്ഡലത്തിലെ ചില കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ട്, അതിലേക്ക് വരാം. ലൈംഗിക വൈകൃതത്തിന് അടിപ്പെട്ട ഒരു MLA രക്ഷിക്കാൻ കോൺഗ്രസ് എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. നിയമസഭയിലും അതിന് കഴിയാത്ത സാഹചര്യം. അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായിരിക്കാം എനിക്കെതിരായുള്ള അപവാദ പ്രചരണം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ആരോപണം ഉന്നയിച്ച MLA എനിക്ക് പരിചയമുണ്ട്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വേദികളിൽ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു ബോംബ് വരുന്നുണ്ടെന്നും ധൈര്യമായി ഇരിക്കണമെന്നും 11-ന് ഒരു പൊതുവേദിയിൽ വെച്ച് കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞു. എന്ത് കേട്ടാലും വിഷമിക്കരുത് എന്നും പറഞ്ഞു. അടുത്തറിയാവുന്നയാളാണ് അദ്ദേഹം. എന്നെ സംബന്ധിച്ച് അദ്ദേഹം നിഷ്കളങ്കമായ എന്നോട് പറഞ്ഞതാണ്. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്കെതിരെ പോസ്റ്റർ പതിച്ചത്. ഭർത്താവ് പരാതി നൽകാം എന്ന് പറഞ്ഞു. പക്ഷെ ആരാണെന്ന് അറിയാത്തതിനാൽ കാര്യമാക്കിയില്ല. ഇത് ചെറിയൊരു പരിപാടിയായിരിക്കും എന്ന് വിചാരിച്ചു. സ്ത്രീകൾ മാത്രം വീട്ടിലിരിക്കണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. വലതുപക്ഷ രാഷ്ട്രീയക്കാരാണ് എനിക്കെതിരെ രംഗത്ത് വന്നത്. പോലീസിന് കൈവശമുള്ള തെളിവുകൾ നൽകുകയാണ്. സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരുമ്പോൾ അവരെ ഇല്ലാതാക്കാൻ നടത്തുന്ന ഈ പരിപാടി കണ്ട് പേടിക്കില്ല. ഇനിയും ആരും പേടിക്കരുത് എന്നതുകൊണ്ടാണ് ഇതിനെതിരെ പോരാടാൻ ഇറങ്ങിത്തിരിച്ചത് എന്നും കെജെ ഷൈൻ പറഞ്ഞു. മനോവൈകൃതം ബാധിച്ച ചില മധ്യവയസ്ക യൂട്യൂബ് വൈകൃതക്കാരുടെ പ്രചരണങ്ങൾ കൂടി ഇതിനൊപ്പം പരാതിയായി നൽകിയ പരാതിക്കൊപ്പമുള്ള തെളിവുകളായി നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ സാഹചര്യത്തിലാണ് ബോംബ് പൊട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭയങ്കര സംഭവമായിട്ടുള്ള ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ഭയങ്കര രൂപം നമ്മുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നത്. ഷൈൻ്റെ പ്രതികരണത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗവും അദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്, പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടതാണ്. താൻ അറിയാതെ, പ്രതിപക്ഷ നേതാവ് അറിയാതെ ഇതൊന്നും നടക്കില്ല എന്ന അവരുടെ ആരോപണമാണ് ഏറ്റവും മർമ്മപ്രധാനം. കാരണം ഒന്നാമത് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്. കെജെ ഷൈൻ ടീച്ചർ ചോദിച്ച ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്താഞ്ഞു കുത്തുന്നത് ആ സാഹചര്യത്തിൽ കൂടിയാണ്. വി ഡി സതീശനുള്ള ഉത്തരവാദിത്തങ്ങൾ പതിവ് പോലെ വായുവിൽ മായ്ച്ചു കളഞ്ഞാൽ പോകുന്നതല്ല. അതൊക്കെ വെറുതെയാണെന്ന് പറഞ്ഞാൽ പോകുന്നതല്ല. സ്വന്തം മണ്ഡലത്തിലെ ഉത്തരവാദപ്പെട്ട പാർട്ടി നേതാക്കൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലടക്കം നടത്തിയ പ്രചരണം പ്രതിപക്ഷ നേതാവ് അറിഞ്ഞിട്ടില്ലേ? ഇനി പ്രതിപക്ഷ നേതാവ് അറിഞ്ഞില്ല എന്ന് തന്നെ വെക്കുക. കേരളം മുഴുവൻ ആ പ്രചരണം നടന്നു കഴിഞ്ഞ് ഇരയാക്കപ്പെട്ട സ്ത്രീ പരസ്യമായി ഫേസ്ബുക്കിലൂടെയും പിന്നീട് അവരുടെ ജീവിത പങ്കാളിക്കൊപ്പം വാർത്താ സമ്മേളനത്തിലൂടെയും കാര്യം വിശദീകരിച്ചു. എന്നിട്ടും എന്ത് നടപടിയാണ് പ്രതിപക്ഷ നേതാവ് എടുത്തത്? സ്വന്തം മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന ഈ വ്യാജ പ്രചരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വാരിത്തേച്ച മാനക്കേട് മായ്ക്കാനുള്ളതാണോ? അതിനപ്പുറമുള്ള ലക്ഷ്യങ്ങളുണ്ടോ? പറവൂർ മണ്ഡലത്തിൽ വി ഡി സതീശൻ കാൽ നൂറ്റാണ്ടായി മത്സരിച്ച് ജയിച്ചു കയറുന്ന സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ അവിടെ CPIയിൽ നിന്ന് CPM seat ഏറ്റെടുക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട് എന്നും കെജെ ഷൈൻ അവിടെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ആളാണ് എന്നും സമീപ നാളുകളിൽ വാർത്തകൾ വന്നു. ആ വാർത്തകളുമായി ഈ ആരോപണങ്ങൾക്ക്, ഈ വ്യാജ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉയർന്നു വരുന്ന ഭീഷണി മുളയിലെ ഇല്ലാതാക്കാൻ നടപ്പാക്കപ്പെട്ട ഗൂഢബുദ്ധിയാണോ ഇതിന് പിന്നിൽ എന്ന ചോദ്യത്തിന് വി ഡി സതീശനടക്കം ഉത്തരം പറയേണ്ടി വരും. ഒരു ബോംബ് ഉടൻ പൊട്ടുമെന്ന് സതീശൻ 2 തവണയാണ് വാർത്താ സമ്മേളനങ്ങൾ പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം ചീറ്റിപ്പോയി. അതിന് പിന്നാലെയാണ് ഇമാതിരി വാർത്തകൾ, അതിൻ്റെ അനുരണനം അല്ലെങ്കിൽ ചീറ്റിപ്പോയ സംഗതി പൊട്ടിക്കാൻ ഇറങ്ങിത്തിരിച്ച ആളുകൾ പിന്നീട് പൊട്ടിക്കുന്നതാണ് എന്ന മട്ടിലാണ് പുതിയ ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്. അതിന് ഉത്തരം പറയേണ്ടത് വി ഡി സതീശനാണ്. മിനിമം ഞാൻ പറഞ്ഞ പോകുമ്പോൾ ഇതല്ല എന്നെങ്കിലും അദ്ദേഹത്തിന് വിശദീകരിക്കാൻ ബാധ്യതയുണ്ട്. എന്തൊരു ക്രൂരതയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നിർബന്ധിത അബോർഷന് വിധേയരാക്കപ്പെട്ട സ്ത്രീകളുടെ വേദനകളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ പ്രതിക്കൂട്ടിലാക്കപ്പെട്ട MLA പൊതുരംഗത്ത് സജീവമാക്കാൻ പാർട്ടി കൊട്ടേഷൻ നടപ്പാക്കുന്ന ഒരു വിഭാഗം പ്രവർത്തകർ, നേതാക്കൾ ഒരു ഭാഗത്ത്, അവരുടെ നീക്കത്തിന് തടസ്സമാകുന്ന എതിരാളികളെ ഇല്ലാതാക്കാൻ ഇമാതിരി വ്യാജ പ്രചരണം മറുഭാഗത്ത്. അതിനുമേൽ നിന്ന് മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് പ്രതിപക്ഷ പോരാട്ടം എന്ന പേരിട്ട് വിളിച്ച് എല്ലാം മറച്ചു വെക്കാൻ പെടാപ്പാടുപെടുന്ന നേതാക്കൾ വേറൊരു ഭാഗത്ത്. ഇതെന്തൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്? അപവാദ രാഷ്ട്രീയ പ്രവർത്തനത്തിന് എത്ര കാലം നിലനിൽക്കാൻ കഴിയും? ഒരാരോപണം വരുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു വ്യാജ ആരോപണം സൃഷ്ടിച്ചാൽ മലയാളികൾ അതിൽ വീണുപോകും എന്ന് ഈ ആളുകൾ കരുതുന്നുണ്ടോ? അങ്ങനെയുള്ള വിഡ്ഢികളുടെ സ്വർഗത്തിലാണോ പലരും ജീവിക്കുന്നത്? ഇനി ഇത് എവിടെ ചെന്ന് നിൽക്കും എന്ന് ആശങ്കയോടെ മാത്രം ചിന്ത പങ്കുവെച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.